അങ്ങനെ നമ്മുടെ ഹേസ് പൊന്നിൻ്റെ First Christmas പ്ലസ് ആദ്യമായിട്ട് നമ്മളുടെ ഹേസമ്മ നാട്ടിൽ പോവാണ്. അതുകൂടാതെ ഹേസ് ഇന്ന് അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഭയങ്കരം വലിയൊരു അടിപൊളി വീഡിയോ ആണ് വരാൻ പോകുന്നത്. ഹേസുവിൻ്റെ ഫസ്റ്റ് ക്രിസ്മസിന് നമ്മൾ ഒരടിപൊളി ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സ് തന്നെ ഹേസമ്മയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ രീതിയിലുമുള്ള ക്രിസ്മസൊക്കെ മാക്സിമം രീതിയിൽ ക്രിസ്മസ് ട്രീ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പുൽക്കൂടുണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഹേസമ്മയുടെ ഫസ്റ്റ് ക്രിസ്മസ് ആണല്ലോ, നമ്മൾ ആഘോഷിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? പിന്നെ ആകെയുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഫസ്റ്റ് പെരുന്നാളും കൂടിയാണ് നാട്ടിലെ. പക്ഷേ അവൾക്ക് പെരുന്നാൾ കൂടാൻ പറ്റത്തില്ല. കാരണം പെരുന്നാൾ ഇരുപത്താറാം തീയതിയാണ് നമ്മളെ നാട്ടിൽ, അത് കഴിഞ്ഞിട്ടേ എത്തത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ന്യൂ ഇയർ ആഘോഷിക്കാം നാട്ടിൽ ഒരുമിച്ച് എല്ലാവർക്കും കൂടെ.
എന്നേരാ എന്നേരാ കണ്ട എന്നേരാ എന്നാ എന്നാ പേ എന്നാ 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 പേ എന്നേരാ കണ്ട ഓ എന്നേരാ കണ്ട.
സർവസ്നേഹമുള്ള പിതാവേ, അങ്ങയുടെ നാമം
ഒരു മിനിറ്റ് കഴിഞ്ഞില്ല. എത്രയും മാത്രമുള്ള ഈശോയെ, അങ്ങേ സങ്കേതത്തിൽ തിരുഹൃദയത്തെ സങ്കേതം തേടി അങ്ങേ സഹായം അപേക്ഷിക്കുക, അങ്ങേ കരുണ യാചിക്കുകയോ ചെയ്ത യാതൊരുത്തനും അങ്ങേ ഉപേക്ഷിച്ചിട്ടില്ലെന്ന് ഓർക്കണമേ. ഉദ്യോഗകരമായ എല്ലാ കൃപകളും ഭരണകർത്താവേ, ഈ ശരണത്താൽ പ്രേരിതനായി ഞാൻ അങ്ങേക്ക് പക്കലേക്ക് കൂടി വരുന്നു. പാപാർത്ഥത്താൽ ഞെരുങ്ങുന്ന ഞാൻ അങ്ങേ സാഷ്ടാംഗം ചെയ്യുന്നു. എൻ്റെ അപേക്ഷ അങ്ങ് ഉപേക്ഷിക്കുക അനുകൂലമായി ചെവിക്കൊണ്ട് അത് എനിക്ക് തന്നരുളണമേ. എത്രയും പിതാവിനെ പോലെ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ കരുതുവാൻ തിരുമനസ്സേ പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥന വഴി കാണിക്കണമേ.
അപ്പോൾ നമ്മൾ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ന്യൂ ഇയറിന് മുമ്പ് നാട്ടിലെത്തും. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ് നാട്ടിൽ പോകാനായിട്ട്. ഹേസു ആദ്യമായിട്ടാണ് നാട്ടിൽ പോകുന്നത്. അപ്പോൾ ഹേസുവിൻ്റെ മാമോദിസയൊക്കെ ഉണ്ട്.
അതും കൂടി ആഘോഷിച്ച് വേണം നമുക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
എനിക്ക് സീറ
ഞങ്ങൾക്ക് ഇച്ചിരി പേടിയാണ്, കാരണം ഹേസു ഫസ്റ്റ് ടൈമാണ്
നല്ല പ്രേമ.
ഏസുമ പോവാനോ?
ഫ്ലൈറ്റിൽ കയറുന്നത്. അതുപോലെ തന്നെ അവൾക്കൊരു പനിയും ചുമയൊക്കെ ഉണ്ട്.
ശേഷം പോയിട്ട് വരാം. സൂപ്പർ.
അയ്യോ, കൈ ആ സാധനം കയ്യേല് സോക്സ്.
ഇത്രയും നാളും പനിയൊന്നും വരാതെ കറക്റ്റ് നാട്ടിൽ പോകുന്നു. അപ്പം തന്നെ അവൾക്ക് പനി വന്നു.
ഇന്ത്യ പോവാനോ ഏസുമ?
അതുകൊണ്ട് ആ ഒരു ടെൻഷനുണ്ട്. കാരണം ഫ്ലൈറ്റിൽ കയറുമ്പം ചെവിക്ക് വേദന വരുമോ, അവൾ എങ്ങനെ റിയാക്ട് ചെയ്യും ഒന്നും അറിയില്ല.
ഇന്ത്യ പോവാനോ പൊന്നു?
ഇപ്പം എന്തായാലും എയർപോർട്ടിൽ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഹേസുവിനെ കുറേ ഡ്രസ്സൊക്കെ ഇട്ട് കവർ ചെയ്ത് നമ്മൾ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവൾ എങ്ങനെയായിരിക്കും ഫ്ലൈറ്റ് വെച്ച് റിയാക്ട് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പം തന്നെ ടെൻഷനുണ്ട്. പക്ഷേ അതുവരെയുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഒന്ന് നമുക്ക് ഇനി ഒരിക്കലും ഈ മൊമെൻറ്റ്സ് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു ഹേസു ഒരിക്കലും കരയില്ല എന്നൊക്കെയുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പക്ഷേ ആ വിശ്വാസം എങ്ങനെയായി തീരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ബോർഡിംഗ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോകണം. അപ്പം എന്തായാലും ലാസ്റ്റ് തൊട്ട് കയറാതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലേ പിന്നെ ഭയങ്കര തിക്കും തിരക്കൊക്കെ ആവുമല്ലോ. അപ്പം നമ്മളുടെ ടൈം എത്തിയപ്പോൾ ജോത പനി നോക്കുവാണ്. കാരണം അവൾക്ക് ഒരുമാതിരി നല്ല പനി ഉണ്ടായിരുന്നു. തേർട്ടി എയ്റ്റ് തേർട്ടി നയനൊക്കെ പനിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ ഹേസു ഹാപ്പിയാണ്, നമ്മളതിനേക്കാളും. കാരണം അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് ഹേസുവിനെ കാണാൻ വേണ്ടിയിട്ട്. കുറേ നാളായല്ലോ അവരുണ്ടായിട്ട്, ഇപ്പോൾ നാല് മാസമായി. നാല് മാസം ആയപ്പോഴാണ് നമ്മൾ നാട്ടിൽ പോകുന്നത്. അപ്പം അവരെല്ലാവരും വെയിറ്റിംഗ് ആണ്, നമ്മളും ഹാപ്പിയാണ്. കുറേ നാൾ കൂടിയാണ് നാട്ടിൽ പോകുന്നത്, നാല് വർഷം ശേഷമാണ് നാട്ടിൽ പോകുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം കൊറോണ കാരണം നമുക്ക് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ നാല് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നാട്ടിൽ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ത്രില്ലും, അതും കുഞ്ഞാപ്പയുടെ കൂടെ തന്നെ പോകുമ്പോൾ അതിനേക്കാളും എക്സൈറ്റ്മെൻറ്റാണ്. അപ്പം നമ്മൾ ആ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്. നമ്മൾ ഫ്ലൈറ്റിൻ്റെ വാതിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്ലൈറ്റിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണും കേട്ടോ.
Suryalakshmi, Tejasvi और काव्या हैं। मैं भी आपके मुख्य तेलुगु बोल सकते हैं। धन्यवाद। Ladies and gentlemen, boys and girls, it's simply wonderful to fly on flight six three one seven five three. We will take four hours and thirty minutes to reach Cochin. The crew in the flight deck are Captain Abhishek Kashyap and First Officer Sulkit Bhatt. In the cabin are Surya Lakshmi, Tejasvi and Kavya. I am Priya, the lead cabin crew. I'm your
उड़ान के दौरान कुर्सी की पेटी बांधे रखें। कैबिन में हवा का दबाव कम होने पर ऑक्सीजन मास्क अपनी कुर्सी के ऊपर लग ऐसे अपनी तरफ खींचे और नाक और मुंह ढककर सांस लेते रहें। ऑक्सीजन मास्क पहनने से पहले अपना फेस मास्क जरूर उतार लें और दूसरों की सहायता करें।
സത്യം പറയാമല്ലോ, ഫ്ലൈറ്റ് യാത്ര അത്ര സുഖകരമല്ലായിരുന്നു. കാരണം ഹേസു ഭയങ്കര കരച്ചിലായിരുന്നു.
പിടിച്ചോ.
അവൾ ആകപ്പാടെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു.
മണ്ണല്ല, ഐസാ.
കരഞ്ഞ് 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 ആകപ്പാടെ കുളവാക്കി എങ്ങനെയൊക്കെയോ ഉറക്കിയേക്കുവാണ്.
ഇതൊക്കെ ശരിക്കും കാണത്തില്ലായിരിക്കും. തുറന്നിട്ടാ കാണാമായിരിക്കും, തുറക്കാതായിരിക്കും.
നമ്മളുടെ സീറ്റിന് തൊട്ടപ്പുറത്തിരുന്ന ചേച്ചി കുറേ ഹെൽപ്പ് ചെയ്തു. ആ ചേച്ചിയാണെങ്കിൽ ഹേസുവിനെ കമത്തി എന്തൊക്കെയോ ചെയ്ത് കുറേ കഴിഞ്ഞപ്പോൾ അവളൊന്ന് കരച്ചിൽ നിർത്തിയത്. അപ്പം ഞങ്ങളാകപ്പാടെ ടെൻഷനിലായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ഫൈവ് അവേഴ്സ് ഒന്ന് കഴിഞ്ഞ് നാട്ടിൽ എത്തിയാൽ മതി എത്തിയാൽ മതി എന്നൊരു ഇത് മാത്രമേ ഉള്ളായിരുന്നു. കാരണം ഞങ്ങളും ആകപ്പാടെ ഫെഡപ്പായി, അവളും കരച്ചിൽ, ആകപ്പാടെ ടെൻഷനൊക്കെയായി. എന്തായാലും ഞങ്ങൾ മാനേജ് ചെയ്ത് അവളെ കുറച്ച് നേരം ഉറക്കി. ഇപ്പോൾ അവൾ കുറച്ച് റിലാക്സും കാമൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു ഹാപ്പിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഇപ്പോൾ ഒന്ന് കൂളായി. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ, കാരണം ഇപ്പോൾ കാലാവസ്ഥ ചേഞ്ച് ആയി തുടങ്ങി. അവിടെ ഭയങ്കര സീറോ ഡിഗ്രി തണുപ്പിൽ നിന്ന് ഇപ്പോൾ നമ്മൾ എനിക്കൊന്ന് നല്ല ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ നാട്ടിലെത്താറായി, ഏകദേശം നിയറായിട്ടുണ്ട്. ഇനി വൺ മോർ അവറും കൂടി ഉള്ളൂ. അപ്പം ഹേസ് എന്തായാലും ഇപ്പോൾ ഒന്ന് റിലാക്സായി. അത് എത്രയും നേരം കരച്ചിലായിരുന്നു നോൺ സ്റ്റോപ്പായിട്ട്. ഞങ്ങൾക്കും ആ കാരണം ഫ്ലൈറ്റിലുള്ള എല്ലാവർക്കും നമ്മൾ പിള്ളേർ കരയുമ്പോൾ ഡിസ്റ്റർബ് ആവുമല്ലോ. എല്ലാവരും ഉറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും അവൾ കരയാ കരയുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്.
അപ്പൊ
പങ്കു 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 പങ്കു.
അപ്പൊ എന്തിനാ അപ്പൊ എന്തിനാ കരഞ്ഞ്? അമ്മയുടെ പൊന്ന് എന്തിനാ കരഞ്ഞ്? ഓ, എന്തിനാ കരഞ്ഞ്? എഴുന്നേക്കട്ടെ, എഴുന്നേക്കട്ടെ, കാല് വളഞ്ഞു. എന്തിനാ കരഞ്ഞ്? അമ്മയുടെ പൊന്ന് എന്തിനാ കരഞ്ഞ്? അമ്മയുടെ ചക്കര പൊന്ന് എന്തിനാ കരഞ്ഞ്? ഏ? എന്തിനാ കരഞ്ഞ്? എന്തിനാ കരഞ്ഞ്? എന്തി? അമ്മയുടെ പൊന്നുറങ്ങിച്ചോ, ഉറങ്ങിച്ചോ.
അതാ നമ്മളങ്ങനെ അതാ അതാ എത്തി എത്തി കൊച്ചി എത്തി എന്ന് നമ്മൾ പറയുന്ന പോലെ ഇതാ നമ്മൾ കൊച്ചി എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ചെന്നപ്പോൾ തന്നെ അടിപൊളി ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടു. അപ്പോൾ ഹേസു ആദ്യമായിട്ട് അതിൻ്റെ കാല് കുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പെണ്ണെ നോക്കിരി.
നാ, നാ. അമ്മയുടെ പൊന്നെ, അവള് കാഴ്ച കാണുവാടി.
അവന് പൊന്നിന്റെ അവന്റെ വാവേ വാവേ പൊങ്കു.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നീ ഇങ്ങോട്ട് നോക്ക്. ആ.
ശരി, വെളിയിൽ വാങ്ങണം, കാർ എടുത്തിട്ട് വരാം.
അമ്മച്ചിയുടെ പൊന്നോ,
ഏ, ഇടാടെ കൂടെയാ അപ്പച്ചിയാണോ? ഇടാടെ അപ്പച്ചിയാണോ?
ഭയങ്കര കരച്ചിലും ബഹളവും.
അയ്യോ, ഒന്നും പറയണ്ട.
പൊന്നെ,
അമ്മാവനെ കണ്ടോ? അമ്മാവനെ അമ്മാവനെ കണ്ടോ?
എടുക്കലെന്നോ എടുക്കും, അമ്മയുടെ എടുക്കണ്ടോ?
അമ്മാവനെ കണ്ടോ?
ഓടെ ഞെക്കി കൊല്ലല്ലേ അമ്മേനെ. കൊച്ചു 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 അപ്പച്ചാ അപ്പച്ചേ
ഇതാരാ ഇത്? ഇതാരാ ഇത്?
അപ്പച്ചേ.
ഓ, എന്നാ പറ്റിയേ? എന്നാ പറ്റിയേ?
എന്നാ പറ്റി?
ആരാണെന്നറിയാം.
ഞങ്ങൾ എത്തിയത് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ്. അന്നാണ് ഞങ്ങളുടെ പപ്പായുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പം ഞാൻ നേരത്തെ ഓൾറെഡി വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേക്കിൻ്റെ കാര്യമെല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫോട്ടോയൊക്കെ വെച്ച് അടിപൊളി ഒരു കേക്ക് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കേക്കൊക്കെ കൂടെ മുറിച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് ഉഴവൂർക്ക് വന്നേക്കുവാണ്. ഉഴൂർ വന്ന് കേക്ക് മുറിച്ചിട്ട് വേണം നമ്മൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ
രണ്ടുപേരും കൂടെ ഒരുമിച്ച്, ഇടങ്കൈയല്ല വലങ്കൈ.
രണ്ടുപേരും
അതാ ആ മനസ്സിലായി മനസ്സിലായി.
രണ്ടുപേരും ആഞ്ഞു മുറിച്ചോ. Happy anniversary, happy anniversary, happy anniversary. രണ്ടുപേരും പരസ്പരം
രണ്ടുപേരും രണ്ടുപേരുടെ നടുക്കഷ്ണം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും.
കോല് കൈ കൊണ്ട് കൊടുത്തു കൊടുക്കുവാ. കോലാണോ വെച്ചേരെ?
ഇച്ചിരി മധുരം തന്നോർത്ത് കുഴപ്പമൊന്നുമില്ല ഇന്ന്.
ഒരു ശകലം ക്രീം ക്രീം.
വഴക്കുണ്ടാക്കാതെ ഓടാ. അതിന്
അന്ന് അന്നും കേക്ക് ഉണ്ടായിരുന്നു മുപ്പത്താറ് വർഷം മുന്നേ. ഇല്ല,
അല്ല, ആ ഇതവിടെ വെക്ക് സ്പൂണ്.
ഇല്ല.
അന്ന് കേക്കുണ്ടോ? ഇല്ല.
കേക്ക് കാണും, പക്ഷെ
ആ, മുറിക്കത്തില്ല.
ആ,
പുതിയ കുടുംബത്തിൻ
നീ കെട്ടിപ്പിടിച്ച് ഉമ്മയുടെ കൂടെ.
ആ പിന്നെ അല്ല.
അങ്ങനെ ഹാപ്പിയായിട്ട് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. കേക്കൊക്കെ എല്ലാവരും കഴിച്ചു. അപ്പം നമ്മൾ തിരിച്ച് നമ്മൾ ആലപ്പുഴയ്ക്ക് പോവാണ്. ആ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഇനി ഒന്നും കൂടെ ന്യൂ ഇയറിനാണ് എല്ലാവരും കൂടെ കൂടി ചേരാൻ പോകുന്നത്. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.